ഇന്നലെ നടന്ന ആക്സിഡന്റ് നമ്മുടെ പാലക്കാട് കരിമ്പ പനയമ്പാടത്ത് നാല് കുട്ടികൾ എക്സാം കഴിഞ്ഞ് പോകുമ്പോൾ അവരുടെ ദേഹത്തേക്ക് ഒരു സിമന്റ് ലോറി മറിഞ്ഞ് മരണപ്പെട്ടു. മരണപ്പെട്ട ലോറിന്റെ അടിയിൽ ദാരുണാന്ത്യം. ആ കുടുംബത്തിന്, ആ ഉമ്മക്കും ഉപ്പക്കും പടച്ച റബ്ബ് സമാധാനവും ക്ഷമയും നൽകട്ടെ. ഇപ്പൊ ഡിസംബർ മാസമായിട്ട് തുടരെ തുടരെ ആക്സിഡന്റുകൾ, ഒരുപാട് കൊച്ചു കുട്ടികളാണ് ആക്സിഡന്റ് മരണപ്പെടുന്നത്. എന്താണ് അതിന്റെ കാരണം? ഒന്ന്, ഡിസംബർ മാസത്തിൽ സാധാരണ മഴക്കാലമല്ല, പക്ഷെ ഇപ്പൊ എങ്ങാനും എല്ലായിടങ്ങളിലും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. മഴ ഒന്നാണ് റീസൺ, മഴ. പിന്നെ ആലപ്പുഴയിലും കഴിഞ്ഞ ആഴ്ച ഒരു ആക്സിഡന്റ്, അതിൽ പതിനൊന്ന് പേരാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. ഓവർലോഡാണ്. ടവേര വണ്ടിയിൽ ടവേര വണ്ടിയിൽ പതിനൊന്ന് പേരായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. അതിൽ അഞ്ച് പേര് സ്പോട്ടിൽ മരിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന പിള്ളേരായിരുന്നു. അഞ്ച് പേര് സ്പോട്ടിൽ മരിച്ചു. ഒരാള് ഒരാഴ്ചക്ക് മുന്നാണ് മരണപ്പെട്ടത്, എടത്വ സ്വദേശി ആൽവിൻ. അപ്പം തുടരെ തുടരെയുള്ള മരണങ്ങൾക്ക് കാരണം ഒന്ന് മഴ റീസണാണ്. ഒന്ന് മഴ, രണ്ടാമത് ഓവർലോഡ്. ഏഴ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സെവൻ സീറ്ററിന്റെ വണ്ടിയിൽ പതിനൊന്ന് പേരാ ഇരുന്നത്. മാത്രമല്ല ആ വണ്ടി ഓടിച്ച പയ്യന് വലിയ ഡ്രൈവിംഗ് എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നുമില്ല. വെറും നാല് മാസമോ അഞ്ച് മാസമായുള്ളൂ ലൈസൻസ് ആ വണ്ടിയിലുണ്ടായിരുന്നു. അതിൽ അഞ്ച് പേര് സ്പോട്ടിൽ മരിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന പിള്ളേരായിരുന്നു. അഞ്ച് പേര് സ്പോട്ടിൽ മരിച്ചു. ഒരാള് ഒരാഴ്ചക്ക് മുന്നാണ് മരണപ്പെട്ടത്, എടത്വ സ്വദേശി ആൽവിൻ. അപ്പം തുടരെ തുടരെയുള്ള മരണങ്ങൾക്ക് കാരണം ഒന്ന് മഴ റീസണാണ്. ഒന്ന് മഴ, രണ്ടാമത് ഓവർലോഡ്. ഏഴ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സെവൻ സീറ്ററിന്റെ വണ്ടിയിൽ പതിനൊന്ന് പേരാ ഇരുന്നത്. മാത്രമല്ല ആ വണ്ടി ഓടിച്ച പയ്യന് വലിയ ഡ്രൈവിംഗ് എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നുമില്ല. വെറും നാല് മാസമോ അഞ്ച് മാസമായുള്ളൂ ലൈസൻസ് എടുത്തിട്ട്. അതൊരു ഇന്നലെ നടന്ന ആക്സിഡന്റിൽ ആ മരണപ്പെട്ട അതേ സ്ഥലത്ത് തന്നെ പനയമ്പാടത്ത് മുമ്പും ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. അത് ആക്സിഡന്റ് പോണ ഏരിയ ആണ്. അവിടുത്തെ കാര്യം വെച്ചാൽ ഒരു ലോറി സിമന്റുമായിട്ട് പോയാ, എനിക്ക് ആ സിമന്റ് ഓവർലോഡാണോ അല്ലയോ നമുക്കറിയില്ല, അതുമായിട്ട് പോയി നേരെ മറിയായിരുന്നു. നാല് പിള്ളേർ എക്സാം കഴിഞ്ഞ് അവിടെ ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് ചർച്ച ചെയ്ത് പോകുന്ന വഴിക്ക് മരണം ഇങ്ങോട്ടേക്ക് വന്ന് പുളുകിക്കൊണ്ട് വീണ് അല്ലേ? അവരങ്ങോട്ടേക്ക് കയറിയല്ല, സൈഡിൽ കൂടെ നടന്നുപോയ ആ നാല് പിള്ളേരാണ് മരണപ്പെട്ടത്. ദാരുണാന്ത്യം. വളരെ വളരെയധികം വിഷമകരമായ ഒരു വാർത്തയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പരമാവധി രക്ഷകർത്താക്കളുണ്ടെങ്കിൽ കൊണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇപ്പം നിന്ന നിപ്പില് സൈഡിൽ നിൽക്കുകയാണെങ്കിൽ പോലും ലോറി വന്ന് ഇടിച്ചിട്ട് പോകുന്ന ഒരവസ്ഥയാണ്. അതേപോലുള്ള ലോറി ഡ്രൈവേഴ്സിനെതിരെ നരഹത്യക്ക് കേസ് കൊടുക്കുക, അവിടെ ലൈസൻസ് കട്ടാക്കുക. ഇന്നലെ ആക്സിഡന്റ് നടന്ന ആ ഒരു ഏരിയ പനയമ്പാട്, ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്താണ്. മാത്രമല്ല ചാറ്റൽ മഴ, അവിടെ ബ്രേക്ക് നമ്മൾ ആ സമയത്ത് തിരക്ക് വന്നാൽ പോലും ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടി പെട്ടെന്ന് തെന്നിമാറുകയാണ് ചെയ്യുന്നത്.
ഇതിന് മുന്നേ അവിടെ ഒരു ലോറി ഇടിച്ചിട്ടുള്ളതാണ്. അതും ഈ സംഭവം തന്നെയാണ്. നേരെ സ്മൂത്തായി കിടക്കുന്ന റോഡും ആ സമയത്ത് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പം, ഇപ്പോൾ ഏതെങ്കിലും വണ്ടി വരുമ്പം ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ വണ്ടിയുടെ ഡയറക്ഷൻ നേരെ ഓപ്പോസിറ്റാണ് പോകുന്നത്. നേരെ വരുന്ന വണ്ടി ബ്രേക്ക് അപ്ലൈ ചെയ്തു, എതിരെ വരുന്ന വണ്ടിയെ കണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്താൽ പോലും ആ വണ്ടിയുടെ ഡയറക്ഷൻ നേരെ എതിരാണ് പോകുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ മഴ സമയമാണെങ്കിൽ പോലും നമ്മുടെ രക്ഷകർത്താക്കൾ സ്കൂട്ടറിലോ വണ്ടിയിലോ എങ്ങനെയെങ്കിലും കൊണ്ടാക്കാൻ ശ്രമിക്കുക, തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക.
Rupees twenty received on PhonePe.
ഒന്നത് ചാറ്റൽ മഴ, അതൊരു വില്ലാണ്. പിന്നെ നമ്മൾ ഓടിക്കുന്ന ആളുടെ ഒരു ഫോൾട്ട് തന്നെയെന്നും അതും പറയാം. കാരണം വെച്ചാൽ നമ്മൾ ഓടിക്കുമ്പം തിരക്കുള്ള ഏരിയ ആണെങ്കിൽ, റഷുള്ള ഏരിയ ആണെങ്കിൽ അതനുസരിച്ച് സ്പീഡ് പരമാവധി കുറയ്ക്കുക. ആക്സിഡന്റ് നടന്ന ഒരു ദൃക്സാക്ഷി പറയുന്നത്, കുട്ടി പറയുന്നത് ഭയങ്കര സ്പീഡിലാണ് ലോറി വന്നത്. അത് സിമന്റ് ചാക്കുമായിട്ട്, സിമന്റിന്റെ ഇതുമായിട്ടാണ് വന്നത്. അപ്പം നല്ല സ്പീഡിലാണ് വണ്ടി വന്നത്. ആ വണ്ടിക്ക് നിയന്ത്രണം കിട്ടിയില്ല, ചാറ്റൽ മഴയായിരുന്നു. വണ്ടി നേരെ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാരണം ഇതെല്ലാമാണ്. നമ്മുടെ കുട്ടികളെ പരമാവധി കെയർ ചെയ്യുക. മഴ സമയമാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഈ കമ്പിന്റെ എല്ലാം പൊട്ടിക്കിടക്ക് കാണാം. അതേപോലെ മതിലുകൾ, മതിലുകളുടെ ഏരിയ, പൊട്ടിയ മതിലുണ്ടെങ്കിൽ ആ മതിലിലൂടെ ആ സൈഡിൽ കൂടെ നടക്കാതിരിക്കുക. വെള്ളത്തിൽ നോക്കുമ്പം കമ്പിലൈമെല്ലാം പൊട്ടിയിട്ടുണ്ടോ എന്ന് പരമാവധി ശ്രദ്ധിക്കുക. ഈ സമയം മഴയല്ല എങ്കിൽ പോലും പറയുകയാണ്, ഇപ്പോൾ ഡിസംബർ മാസത്തിൽ പോലും നല്ല മഴ പെയ്യുകയാണ്.